നമ്മുടെ പാലക്കാട് അൻപത് രൂപയ്ക്ക് നല്ല നാടൻ മീൻകറിയും പാലക്കാടിൻ്റെ സ്പെഷ്യൽ കോഴിയും കുമ്പളങ്ങക്കറിയും കൂട്ടിയുള്ളൊരു ഊണ് കിട്ടുന്നൊരു കിടിലൻ സ്പോട്ടുണ്ട് കേട്ടോ, പാലക്കാട് ചന്ദ്രനഗറിൽ. പരിചയപ്പെടാം. ചന്ദ്രനഗറിൽ നിന്നും കോയമ്പത്തൂർ പോകുന്ന സർവീസ് റൂട്ടിൽ ഒരു ഇരുന്നൂറ് മീറ്റർ പോയാൽ ഇടത് ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ ഒരു കിടിലൻ ആംബിയൻസിൽ സെറ്റ് ചെയ്തിരിക്കുന്ന Aditi'S Kitchen സ്ഥിതി ചെയ്യുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു അടാറ് തിരക്കായിരുന്നു കേട്ടോ. വില വിവരങ്ങളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു ഊണിൻ്റെ വില. ഊണിൽ ഒഴിച്ച് കഴിക്കാനായി സാമ്പാറിനും രസത്തിനും മോരിനും പുറമെ നല്ല കിടിലനായ പാലക്കാടൻ സ്റ്റൈൽ കോഴിയും കുമ്പളങ്ങക്കറിയും പിന്നെ നല്ല നാടൻ രീതിക്ക് തയ്യാറാക്കിയ മീൻകറിയും കിട്ടും. ഇതുകൂടാതെ രണ്ട് തരം ഉപ്പേരിയും അച്ചാറും അരിക്കൊണ്ടാട്ടവും ഉണ്ട് കേട്ടോ. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇവിടുത്തെ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത് നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ കറികളും ഓരോ മീൻ പൊരിച്ചതും കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മണം മൂക്കിലേക്ക് അടിച്ചു കയറും കേട്ടോ. അപ്പോൾ പാലക്കാടിൻ്റെ സ്പെഷ്യൽ കോഴിയും കുമ്പളങ്ങയും കൂട്ടിയൊരു നാടൻ ഊണും നല്ല കിടിലനായിട്ടുള്ള മീൻ പൊരിച്ചതും ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക ചന്ദ്രനഗറിലുള്ള Aditi'S Kitchen. മറ്റൊരു വ്യത്യസ്തമായ ഒരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.